ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. പിന്നൊരു കാര്യം തുടക്കത്തിലേ അങ്ങ് പറയാം കേട്ടോ. കുറേ പേരിപ്പോൾ ഈ നമ്മുടെ ഈ വയനാടിന് ദുരന്തം വന്നതിന് ശേഷം ഒത്തിരി പേര് കമൻസ് ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. എന്താ പറ്റിയത്? എന്താ നമുക്ക് സ്ഥിരമായിട്ടിങ്ങനെ ഓരോരുത്തർ കമൻ്റ് ഇടുമ്പോഴും നമ്മൾ അവരെയൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. എല്ലാവരും സേഫാണോ എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു സാഹചര്യമാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതറിയാൻ വേണ്ടിയിട്ടാട്ടോ. ഞാൻ കുറച്ച് ദിവസം കൊണ്ട് ഇപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ട്, സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോസിൽ കമൻറ്റ് ചെയ്യുന്ന ആളുകളൊന്നും സക്കീനത്ത അവരൊന്നും കമൻറ്റ് ചെയ്യുന്നില്ല. എന്താ പറ്റിയത്? വീഡിയോ കാണുന്നില്ല? അതോ സാഹചര്യം മോശമായതുകൊണ്ടാണോ എന്താണെന്നുള്ളതൊന്ന് പറയണം കേട്ടോ. നമുക്കൊരു എന്തോ ഒരു വിഷമം സമാധാനം ഇല്ലായ്മയൊക്കെ ഉണ്ട്. എന്താണ് എന്ത് പറ്റിയെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. അപ്പോൾ എന്താണെന്നുള്ളത് ഒന്ന് പറയണേ. അപ്പോൾ നമ്മളിവിടെ ഇന്നലത്തെ വീഡിയോയാണ്. ഇന്നലെ പിന്നെ എഡിറ്റിംഗ് ഒന്നും നടന്നതൊന്നുമില്ല. ഇന്നലെ ഞാനൊരു റെസിപ്പി ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, കലത്തപ്പത്തിൻ്റെ. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റല്ല ഇടയ്ക്ക് കാണിക്കാവേ, സ്കിപ്പ് ചെയ്യാതെ കാണണം. തലേന്ന് വെട്ടിക്കഴുകി വെച്ച മീനൊക്കെ ഉമ്മച്ചി കേട്ടോ കറി വെച്ചത്. അത്യാവശ്യം എരിവും പുളിയൊക്കെ വേണം എന്നുള്ളൊരു മീൻ കറിയാണിത്. നല്ല മസാലയൊക്കെ ഇട്ടെങ്കിൽ മാത്രമേ, നല്ല മുളകും മല്ലിയൊക്കെ അത്യാവശ്യം ചെന്നെങ്കിൽ മാത്രമേ മീനിന് പിടിക്കത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഉമ്മച്ചി കേട്ടോ കറിയൊക്കെ വെച്ചത്. അപ്പം അത് കറിയൊക്കെ ഇവിടെ റെഡിയാക്കി അതിലേക്ക് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയൊക്കെ ഒഴിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ സാധാരണ കറി വെക്കത്തില്ലേ, പുളിയും മുളകും വെക്കുമല്ലോ, ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് മാറ്റി പിന്നെ കുറച്ച് മത്തനും വൺപയറും കൂടെ ഇരിപ്പുണ്ടായിരുന്നു. അതും കൂടി എടുത്തിട്ട് ഉടച്ച് കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മൾ എരിശ്ശേരിയൊക്കെ പോലെ. പിന്നെ തേങ്ങയൊന്നും മൂപ്പിച്ചൊഴിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കുറച്ച് വറ്റൽമുളകും കടുകും കൂടെ ഒന്ന് എണ്ണയിൽ താളിച്ച് കറിവേപ്പില ഇട്ടിട്ട് അതും കൂടി ഒഴിച്ചിട്ട് അതും കൂടി മാറ്റി കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു നമ്മുടെ ഇന്നലത്തെ ഉച്ചയ്ക്കുള്ള കുറച്ച് കാര്യങ്ങളും പാചകങ്ങളും ഒക്കെ. അപ്പോൾ ചമ്മന്തി അരച്ചു. അതുപോലെ നമ്മൾ ഈ മീൻ കഴിക്കത്തില്ല കേട്ടോ. വീട്ടിൽ വാപ്പ മാത്രമാണ് ഈ മീൻ കഴിക്കുന്നത്. അപ്പോൾ കൊഴിയാള കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് വറുത്തു. പിന്നെ അച്ചാർ മേടിച്ച അച്ചാറാട്ടോ, പുറത്തുനിന്ന് കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന അച്ചാറാണ്. അപ്പോൾ ചമ്മന്തിയും ഒക്കെ അരച്ചിട്ടാണ് നമ്മൾ കഴിച്ചത്. അപ്പോൾ ഇതെന്താ പറയുന്നതേ, ഇപ്പോൾ ഈ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, രാവിലെ തന്നെ എൻ്റെ ജോലിയൊക്കെ ഒതുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഞാൻ കാപ്പിയൊന്നും കഴിക്കാതെ മോളെയും കൊണ്ടാക്കിയിട്ട് വന്നത്. പിന്നെ നേരെ വന്ന് അടുക്കളയിൽ ഉള്ള ജോലികളെല്ലാം കഴിക്കാൻ വേണ്ടി അങ്ങ് നിൽക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ രാവിലത്തെ കാപ്പിയൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ചോറൊക്കെ വെച്ചപ്പോഴത്തേക്ക് എനിക്ക് നന്നായിട്ടങ്ങ് വിശന്നു കേട്ടോ. 10-11 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എല്ലാം ആയിട്ടുണ്ടായിരുന്നേ. ഞാൻ പിന്നെ വന്ന് നേരെ അങ്ങ് ചോറ് കഴിക്കുകയാണ് ചെയ്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ 3 നേരവും ചോറ് കഴിക്കുക എന്ന് പറയുന്നത് വലിയ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ചമ്മന്തി അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട.
അപ്പോൾ ഇന്നലെ ഇതൊക്കെ ഉണ്ടല്ലോ എന്ന് കരുതിയിട്ടേ ചമ്മന്തി അരച്ചു, പിന്നെ അച്ചാറും കൂടെ മേടിച്ചത് കൊണ്ട്, അച്ചാറുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ പൊതിച്ചോറ് കെട്ടി വെക്കാമെന്ന് വിചാരിച്ചത്. വൈകുന്നേരം പാത്തു വരുമ്പോഴത്തേക്കും കൊടുക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഞാനിങ്ങനെ പൊതിച്ചോറുണ്ടാക്കി വെക്കുകയാണ് കേട്ടോ. ഒരു മുട്ടയും കൂടെ പ്രത്യേകിച്ചൊന്ന് പൊരിച്ചെടുത്തന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെയൊക്കെ കെട്ടി പൊതിച്ചോറാക്കി വെച്ച് വൈകിട്ട് പാത്തു വരുമ്പോഴത്തേക്ക് ഒരുമിച്ച് കഴിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടേ അങ്ങനെ അങ്ങ് വെച്ചതാണേ. എരിശ്ശേരിയൊക്കെ വെച്ചിട്ട് പൊതിച്ചോറുണ്ടാക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ പിന്നെ അങ്ങ് കെട്ടി. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പിന്നെ പൊതിച്ചോറാക്കുന്നതിൽ എന്ത് വെച്ചാലും നല്ല ടേസ്റ്റാണ്. ഒരു ചമ്മന്തി അരച്ച് വെച്ചിരുന്നാലും നല്ല ടേസ്റ്റാണ്. ഇത്ര സമയം കഴിഞ്ഞ് നമ്മളത് തുറന്ന് കഴിക്കുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റാണ്. നല്ലൊരു മണമൊക്കെയാണ് അല്ലേ. അപ്പോൾ അത് ഞാനവിടെ കെട്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്രധാന വിഷയം എന്ന് പറയുന്നത് ദേ നമ്മുടെ ഇന്നത്തെ കലത്തപ്പമാണ്. ഒരുപാട് നാൾ കൊണ്ട്, ഒരു 7-8 വർഷം കൊണ്ട് ഞാൻ അങ്ങനെ മനസ്സിലിങ്ങനെ വെച്ചിരിക്കുന്നൊരു കാര്യമാണ് കലത്തപ്പം. ഉണ്ടാക്കുന്ന വീഡിയോ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോൾ പ്രധാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാക്കിയ കുളമായി പോവോ, ചീത്തയായി പോവോ, കഴിക്കാൻ പറ്റത്തില്ലയോ, സാധനങ്ങളെല്ലാം വേസ്റ്റായി പോവോ എന്നൊക്കെയുള്ളൊരു പേടി ഉണ്ടായിട്ടാണ് ഇതുവരെ ഉണ്ടാക്കാതിരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും അതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഉണ്ടാക്കി കേട്ടോ. ദേ ഞാനെടുത്ത ചായക്കപ്പ് കണ്ടില്ലയോ, അതിലൊരു കപ്പ് മാവെടുത്തിട്ടുണ്ട്. നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള മാവുണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. പച്ചരിയൊക്കെ വെച്ചിട്ട് പലരും കാണിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടതാട്ടോ ഇതുപോലെ അരിമാവ് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള മാവെടുത്ത് ചെയ്യുന്നത്. അതിലേക്കൊരു 2-3 ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3 ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ജീരകം, ആ എടുത്ത മാവെടുത്ത കപ്പുണ്ടല്ലോ അതിന് 1.5 ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് മിക്സിയുടെ ജാറിലാട്ടോ ഇതെല്ലാം ഒഴിച്ച് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിന് മുന്നേ ഞാനുണ്ടല്ലോ കുറച്ച് ശർക്കര ഒന്ന് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 300 ഗ്രാം വരുമോ എനിക്കറിയത്തില്ല കേട്ടോ കറക്റ്റ്. കുറച്ച് എടുത്തിട്ടുണ്ട്. കുറച്ച് ഞാനതെടുത്ത് ഒന്ന് ഉരുക്കിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. ഇത് നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ഈ അരച്ചെടുത്തിട്ടുള്ള ഈ കൂട്ടിലേക്ക് ഒരു നുള്ളു ഉപ്പും ഒരു നുള്ള് സോഡയും കൂടെ, അപ്പക്കാരം ഉണ്ടല്ലോ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കലക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ഉണ്ടല്ലോ അത് ആ ചൂടോട് കൂടി തന്നെ നമ്മൾ ഈ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതേ ചൂടിൽ തന്നെ ഒഴിച്ചു കൊടുക്കാനാട്ടോ ആ വീഡിയോയിൽ കണ്ടത്. അപ്പോൾ അതുപോലെ തന്നെ ഞാനും ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാട്ടോ ഈ കലത്തപ്പം. സത്യം പറഞ്ഞാൽ ഇന്നലെ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. പടച്ചോനെ ഇതെങ്ങാനും ചീത്തയായി പോവോ എന്നൊക്കെയുള്ള ടെൻഷനായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ലാസ്റ്റ് കാണിക്കാം. നന്നായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. കഴിച്ചവരെല്ലാം നല്ല അഭിപ്രായവും പറഞ്ഞു. കുഴപ്പമില്ലാന്ന് എനിക്കും തോന്നി കേട്ടോ. കുഴപ്പമില്ലാന്ന് പറഞ്ഞാൽ ടേസ്റ്റിന് കുഴപ്പമില്ലാന്ന് തോന്നി. നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെയൊക്കെ ടേസ്റ്റ് പോലെയൊക്കെ തോന്നി പറയാം കേട്ടോ. അപ്പോൾ ഞാൻ ദാണ്ടെ കുക്കറിലാട്ടോ ഉണ്ടാക്കുന്നത്. ഇത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു 10-15 കൊച്ചുള്ളിയും കൂടെ അരിഞ്ഞ് വട്ടത്തിന് അരിഞ്ഞിട്ട് കൊടുത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാൻ പോവാന്നേ. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് അതിൽ നിന്ന് കുറച്ചിങ്ങോട്ട് മാറ്റി വെക്കണം.
മാവ് ഇതിലേക്ക് ഒഴിച്ചിട്ട് അതിൻ്റെ മേളിലേക്ക് കുറച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. അണ്ടിപ്പരിപ്പോ എന്ത് വേണേലും ഇടാം, മുന്തിരിങ്ങായോ ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ, കുഴപ്പമില്ല. ഇവിടെ തേങ്ങാക്കൊത്തേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാനതിട്ട് അങ്ങോട്ട് ഉണ്ടാക്കുകയാണ്. കുറച്ചതിൽ നിന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് നമ്മൾ ഈ കലക്കി വെച്ചിട്ടുള്ള ഈ കൂട്ട്, കലത്തപ്പത്തിൻ്റെ കൂട്ട് മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേളിലേക്ക് നമ്മൾ ഈ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്തും കൊച്ചുള്ളിയും കൂടെയൊക്കെ നമ്മൾ എടുത്ത് മാറ്റിയല്ലോ, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുക്കറിൻ്റെ മൂടി വെച്ചങ്ങ് അടച്ചു. നമ്മൾ ആ വിസിലൊന്നും വെച്ച് കൊടുക്കുന്നില്ലേ, അങ്ങനെ ഇരുന്നിട്ട് ഒരു 10-15 മിനിറ്റ് ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും ഇറക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നന്നായിട്ടൊന്ന് ആറി തണുത്തിട്ട് തുറക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ദേ തുറന്ന് നോക്കിയപ്പോൾ വേറൊന്നും പറ്റിയില്ല കേട്ടോ. കലത്തപ്പം നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഈ കുക്കറിൽ ഇത് മാത്രമല്ല കേട്ടോ, എന്ത് വെച്ചിരുന്നാലും പെട്ടെന്ന് അങ്ങ് മൂട്ടേ പിടിക്കും, മൂട്ടിലങ്ങ് പിടിക്കും കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അതൊക്കെ ഒന്ന് കുത്തിയെടുക്കാനുള്ള ആയുധങ്ങൾ ആ പിച്ചാത്തിയും എന്തോ നമ്മുടെ ചട്ടുകങ്ങളും ഒക്കെ ഇരിക്കുന്നത് കേട്ടോ. വേറെ ഒരു കുഴപ്പമില്ലായിരുന്നല്ല, ആരെടുത്തിട്ടുള്ള കലത്തപ്പമായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ ഉണ്ണിയപ്പം ഉണ്ടല്ലോ, എനിക്കങ്ങനെ തോന്നിയതേ, കഴിച്ച ആളുകളും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഉണ്ണിയപ്പത്തിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് അത്രയേ ഉള്ളൂ, പ്രത്യേകിച്ച് വേറൊന്നുമില്ല. പിന്നെ ദേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്തുവാണെന്ന് ഞാൻ പറയട്ടെ, ദേ ഈ ആരെടുത്തിരിക്കുന്നത് കണ്ടോ, ആരാരുപോലെ. അതാണ് എനിക്ക് ഈ കലത്തപ്പത്തിനോടുള്ളൊരു ഒരു ഇഷ്ടം തോന്നാൻ കാരണം കേട്ടോ. വീഡിയോസിലും ഇങ്ങനെ തമ്പനയിൽ ഓരോരുത്തർ ഇടുന്ന സമയത്ത് ഇങ്ങനെ ആരെടുത്തെറിയുന്ന കലത്തപ്പം ഇങ്ങനെ കാണിക്കുന്ന സമയത്ത്, ആ പിക്ചർ കാണുന്ന സമയത്ത് തന്നെ വല്ലാത്തൊരു ഇഷ്ടം ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഞാനതുണ്ടാക്കിയപ്പോഴും എനിക്കതുപോലെ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം, അത് കണ്ടപ്പോഴുള്ളൊരു സന്തോഷം കേട്ടോ. പക്ഷേ ഞാനിങ്ങനെ ഒരു പ്രാവശ്യം ഒന്നെടുത്ത് ഇങ്ങനെ നുള്ളി കഴിച്ചതേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഞാനുണ്ടാക്കുന്ന കാര്യങ്ങൾ എനിക്ക് തന്നെ കഴിക്കാനായിട്ട് ഭയങ്കര ഒരു മടിയാണ്. എന്താ വേറൊന്നും കൊണ്ടല്ല, ഒരു മടുപ്പ് പോലെ കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ എന്തോ അങ്ങനെ അന്നത്തെ ദിവസം കഴിക്കാൻ എനിക്കെന്തോ ഒരു മടുപ്പ് പോലെ, എനിക്കെന്തോ വയറ് നിറഞ്ഞതുപോലെ കേട്ടോ. അങ്ങനെ ഉണ്ടാക്കി എന്തോ വയറ് നിറഞ്ഞതുപോലെ തോന്നാറുണ്ട്. അതുകൊണ്ട് ഞാൻ കഴിക്കാറില്ല. നിങ്ങൾക്കങ്ങനെ തോന്നുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യ് കേട്ടോ. പലരും അങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്കും അങ്ങനെ തന്നെയാണ്. ഞാനുണ്ടാക്കുന്ന സാധനങ്ങൾ എനിക്ക് കഴിക്കാൻ എന്തോ ഒരു മടുപ്പാണ്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി വെച്ചു. ഉമ്മച്ചിയൊക്കെ കഴിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തൊട്ടടുത്ത വീട്ടിലെ ഒരു കൊച്ചിന് കൊടുത്തു. അവൾ കഴിച്ചിട്ട് നല്ല അഭിപ്രായം പറഞ്ഞു. അതായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ വിഷയം. ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാൻ ആദ്യമായിട്ടുണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. എന്തായാലും സൂപ്പറായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. മനസ്സിൽ പേടിയായിരുന്നു കേട്ടോ, അതൊക്കെ പന്നലായി പോയി കഴിഞ്ഞാൽ ഉമ്മച്ചി എന്നെ ഇവിടെ നിന്ന് ഓട്ടിക്കും, അങ്ങനെ ഒരു ടെൻഷനും പേടിയൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഇനിയും ഉണ്ടാക്കാനായിട്ടുള്ളൊരു ആത്മവിശ്വാസമൊക്കെ വന്നേ. പിന്നെ ഇതിപ്പോൾ വൈകുന്നേരത്തെ വീഡിയോ ആയിട്ടോ. എൻ്റെ കൊച്ചു വന്നതിന് ശേഷം ഞാൻ വൈകുന്നേരം ശരിക്കും അങ്ങ് മറന്നുപോയേ. പാത്തു വന്നിട്ട് ഞാൻ പാത്തുവിന് മുട്ടയൊക്കെ പൊരിച്ചിങ്ങനെ ബുൾസിയൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പാത്തു ബേക്കറി ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കപ്പ് കേക്കൊക്കെ വെച്ചിട്ട്. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടേ പാത്തു അടുക്കളയിൽ എന്തോ തപ്പി നടക്കുന്ന സമയത്താട്ടോ എൻ്റെ പൊതി അവിടെ ഇരിക്കുന്നത് കണ്ടത്. അപ്പോൾ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, ഉമ്മച്ചി അതെന്തോ പൊതിഞ്ഞ് വെച്ചിരിക്കുന്നത്. ശരിക്കും ഞാൻ അപ്പോഴാണ് ഓർക്കുന്നത്, ഉച്ചയ്ക്ക് ചോറിങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ എന്ന്. അപ്പോഴത്തേക്ക് ഞാനും കൊച്ചും കൂടെ ഇരുന്നിട്ടാട്ടോ കഴിച്ചത്. നല്ല മണവും കുറേ സമയം അങ്ങനെ ഇരുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റും ഒക്കെ ഉണ്ടായിരുന്നു. ആ ഇലയുടെ മണവും എല്ലാം ചോറിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇന്നലത്തെ വീഡിയോയും വിശേഷങ്ങളും എല്ലാം അത്രയേ ഉള്ളൂ. നേരത്തെ പറഞ്ഞ കാര്യമൊന്നും മറക്കണ്ട കേട്ടോ. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ കമൻസ് ചെയ്യുന്നവരൊക്കെ കമൻസ് ചെയ്യാൻ മറക്കരുത്. എന്താണ് അവസ്ഥയെന്നൊക്കെ ഉള്ളത് പറയണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ കാണാവേ.